നമസ്കാരം. നടനും bjp നേതാവും മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നിരിക്കുന്നു. ഈ പേരിനെ അന്വർത്ഥമാക്കുന്ന പോലെ, bhagya suresh എന്ന പേരിനെ അന്വർത്ഥമാക്കുന്നത് പോലെ തന്നെ ഭാഗ്യ ഒരു കാര്യത്തിൽ ഭാഗ്യവതിയാണ്. കാരണം ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി കേരളത്തിൽ നടന്ന ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത് ആദ്യ സംഭവമാണ്. ഒരിക്കലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ കേരളത്തിൽ നടന്ന ഒരു വിവാഹ ചടങ്ങിലും പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇത് ഭാഗ്യയ്ക്ക് ഒരു റെക്കോർഡാണ്. കേരളത്തിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ വിവാഹ ചടങ്ങിലെ വധുവാകുക എന്നുള്ള അപൂർവ ഭാഗ്യമാണ് ഭാഗ്യയ്ക്ക് സിദ്ധിച്ചിരിക്കുന്നത്. പലപ്പോഴും പ്രമുഖരായ നേതാക്കളുടെ ഒരുപാട് പേരുടെ മക്കളുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ പല പ്രമുഖരും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രമുഖരും ചില ഭരണാധികാരികളും ഒക്കെ തന്നെ പങ്കെടുത്ത ഒരുപാട് ചടങ്ങുകളുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഗുരുവായൂരിലെന്നല്ല, ഈ കേരളത്തിൽ ഒരു സ്ഥലത്തും വെച്ച് നടന്ന ഒരു വിവാഹത്തിലും പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. കുറേ നാൾ മുമ്പ് NK Premachandran MP-യുടെ മകൻ്റെ വിവാഹ റിസപ്ഷൻ ഡൽഹിയിൽ നടന്നിരുന്നു. അതിന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. എങ്കിൽ പോലും അത് കേരളത്തിൽ വെച്ചായിരുന്നില്ല. വിവാഹം നടന്ന കേരളത്തിൽ വെച്ചായിരുന്നെങ്കിലും ഡൽഹിയിലുള്ള പ്രമുഖർക്കായി ഒരുക്കിയ പ്രത്യേക വിരുന്നിലാണ് പ്രധാനമന്ത്രിയും മറ്റു വളരെ പ്രമുഖരായ വ്യക്തികളൊക്കെ തന്നെ പങ്കെടുത്തത്. നമുക്കെല്ലാം അറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ഗുരുവായൂരപ്പൻ ഭക്തൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് K Karunakaran എന്ന് തന്നെയാണ് മറുപടി പറയേണ്ടത്. എല്ലാ മലയാള മാസവും 1-ാം തീയതി ഗുരുവായൂരിലെത്താതെ K കരുണാകരന് മറ്റ് വിഷയങ്ങളില്ലായിരുന്നു. ലോകത്തെവിടെയാണെങ്കിലും അദ്ദേഹം അന്ന് അവിടെ എത്തും 1-ാം തീയതി. അത്രയും അടുപ്പമുള്ള K കരുണാകരൻ്റെ മക്കളായ K മുരളീധരൻ്റെയും പത്മജ വേണുഗോപാലിൻ്റെയൊക്കെ തന്നെ വിവാഹം നടന്നതും ഗുരുവായൂരിൽ വെച്ചാണ്. അന്ന് ഇന്ദിരാഗാന്ധി ജീവിച്ചിരിപ്പുള്ള കാലഘട്ടമാണ്. പക്ഷേ ഇന്ദിരാഗാന്ധി പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രാധാന്യം. അപ്പോൾ suresh gopi എന്ന നേതാവിന്, നടന് മാത്രമല്ല നേതാവിന് എന്ന് തന്നെ പറയണം, bjp നേതാവിന് BJPയുടെ കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രിയും എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ വിവാഹത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാൻ എത്തിയത് എന്നുള്ളത് 100% ഉറപ്പാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് suresh gopi തന്നെ ആയിരിക്കും മത്സരിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് പ്രധാനമന്ത്രിയുടെ ഈ ഒരു സാന്നിധ്യം തീർച്ചയായും അത് suresh ഗോപിക്ക് ഒരുപാട് രാഷ്ട്രീയ മൈലേജ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായതിനു ശേഷം കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ ക്ഷണിച്ചുവെന്നും അദ്ദേഹം ആ ക്ഷണം നിരസിച്ചു എന്നും കേട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ജവഹർലാൽ നെഹ്റു അദ്ദേഹം ഒരു യുക്തിവാദിയായിരുന്നു, അദ്ദേഹം ഒരു ഈശ്വരവിശ്വാസി ആയിരുന്നില്ല എന്നുള്ളതാണ് എന്നാണ് ചരിത്രം പറയുന്നത്. എന്തായാലും ഭാഗ്യയുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി പങ്കെടുക്കാനെത്തി എന്ന് മാത്രമല്ല, വധൂവരന്മാർക്ക് ഹാരം എടുത്തു കൊടുത്തതുമൊക്കെ തന്നെ പ്രധാനമന്ത്രിയാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇത്തരം ചടങ്ങുകളൊക്കെ തന്നെ അതിന് കാർമ്മികത്വം വഹിക്കുന്നത് അല്ലെങ്കിൽ അതിന് നേതൃത്വം വഹിക്കുന്നത് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ഒരു കാരണവരായിരിക്കും.
പിതാവിൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ പിതാവിൻ്റെ തന്നെ കാരണവ സ്ഥാനത്തുള്ള ആളുകളാണ് ഇത്തരം ചടങ്ങുകളൊക്കെ തന്നെ നടത്തുന്നത്. ഏതായാലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഈ വിവാഹ ചടങ്ങിനെത്തി അത്തരം കാര്യങ്ങൾ കൂടി ചെയ്തു എന്ന് പറയുമ്പോൾ വെറും സാന്നിധ്യം മാത്രമല്ല, അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം കൂടുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാവരോടും വളരെ വ്യക്തിപരമായ ഒരു അടുപ്പം പുലർത്തുന്ന നേതാവാണ് എന്ന് ജനങ്ങളോട് അടുത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണെന്ന് നമുക്കറിയാം. നമ്മളുടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ആളുകളോട് മാത്രമല്ല, ഒട്ടുമിക്ക വിദേശ രാഷ്ട്ര തലവന്മാരോട് പോലും വളരെ വ്യക്തിപരമായ ഒരു അടുപ്പം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. അതിന് അമേരിക്കൻ പ്രസിഡൻ്റ് ആകട്ടെ, റഷ്യൻ പ്രസിഡൻ്റ് ആകട്ടെ, എല്ലാവരുമായും അദ്ദേഹം വ്യക്തിപരമായ ഒരു സൗഹൃദം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഈയിടെ പറഞ്ഞത്, സ്വന്തം ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇത്രത്തോളം കോംപ്രമൈസ് ചെയ്യാത്ത, അതിൽ ഉറച്ചു നിൽക്കുന്ന മറ്റൊരു നേതാവ് modi പോലെ ഞാൻ ഒരാളിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹം വീണ്ടും ഒന്ന് റഷ്യ സന്ദർശിക്കാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നാണ് പുടിൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തെ പ്രത്യേക വിശിഷ്ട അതിഥിയായി ക്ഷണിച്ച് വരുത്തി ആദരിച്ചത് നമ്മൾ കണ്ടതാണ്. ഒരു ഭരണാധികാരി താൻ ജനങ്ങളുടെ സേവകനാണ് എന്ന രീതിയിൽ അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും അദ്ദേഹം പാലിക്കുന്നുണ്ട്. ജനങ്ങളിൽ നിന്ന് അകന്നു മാറി ജനങ്ങളെ പേടിച്ചോടുന്ന ഒരു ഭരണാധികാരി അല്ല നരേന്ദ്രമോദി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ വിവാഹ ചടങ്ങിൽ, ഗുരുവായൂർ നടന്ന ഈ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കാനെത്തിയത്. നരേന്ദ്രമോദി എപ്പോഴും മാനുഷികമായ ബന്ധങ്ങൾക്കൊക്കെ തന്നെ അങ്ങേയറ്റം പ്രാധാന്യം നൽകുന്ന ഒരാളാണ് എന്നുള്ളതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഇത്. suresh gopi രാജ്യസഭാംഗമായിരുന്നു, BJPയുടെ ഇപ്പോൾ മുതിർന്ന നേതാവാണ്, പ്രമുഖനായ മലയാളത്തെ ഏറ്റവും പ്രശസ്തനായ സിനിമാ നടനാണ്. സർവോപരി അദ്ദേഹം ഒരു വലിയ മനുഷ്യസ്നേഹി കൂടിയാണെന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കണം. ഒരുപാട് പേർക്ക് കയ്യയച്ച് സഹായം നൽകുന്ന ഒരു വളരെ ഉദാര മനസ്കനായ ഒരു വ്യക്തി, തനിക്ക് ലഭിച്ച സമ്പത്ത് മറ്റുള്ളവർക്ക് കൂടെ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു തികഞ്ഞ കർമ്മയോഗി തന്നെയായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തി എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ദമ്പതികളെ സംബന്ധിച്ചും സുരേഷ് ഗോപിയുടെ കുടുംബത്തെ സംബന്ധിച്ചും എല്ലാം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്ത കേരളത്തിലെ ആദ്യ വിവാഹം എന്ന അപൂർവ ബഹുമതി സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് അത് എക്കാലവും നിലനിൽക്കുക തന്നെ ചെയ്യും.